അങ്ങനെ അവസാനം കോൺഗ്രസ് ആ അവസാന ആവനാഴിയും പുറത്തെടുത്തിരിക്കുകയാണ്. കോൺഗ്രസിന്റെ തോൽവിക്ക് കാരണം നേതാക്കന്മാര് തന്നെയെന്ന ഉത്തമ ബോധ്യത്തിലേക്ക് പാർട്ടിക്കെത്താൻ നിരന്തരമുള്ള തോൽവികൾ വേണ്ടി വന്നു. ഉൾപോരും അടിയൊഴുക്കും ശക്തമാകുമ്പോൾ പാർട്ടി താഴേക്ക് വീണു തുടങ്ങിയിരിക്കുന്നു എന്ന തിരിച്ചറിവാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിച്ചത്. രാഹുൽ ഗാന്ധിയുടെ ഉപദേശവും കോൺഗ്രസ് പുനഃസംഘടനയും ഒക്കെ കൂട്ടി വായിക്കുമ്പോൾ ഇനി ഇറങ്ങാനിരിക്കുന്ന കളികളിൽ കോൺഗ്രസ് ചില്ലറ കളികളല്ല കളിക്കാൻ പോകുന്നതെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. പാർട്ടി ആസ്ഥാനത്ത് നടന്ന ജനറൽ സെക്രട്ടറിമാരുടെയും സംസ്ഥാന ചുമതലക്കാരുടെയും യോഗത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തുടങ്ങിയവർ നേതാക്കന്മാരോട് കർശനമായി പറഞ്ഞു, ഭാവിയിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾക്ക് മുതിർന്ന പാർട്ടി നേതാക്കൾ ഉത്തരവാദികളായിരിക്കുമെന്ന്. അതായത് ഇനിയുള്ള ചുവടുകൾ കോൺഗ്രസുകാർ നല്ല സൂക്ഷിച്ചും കണ്ടും വെച്ചില്ലെങ്കിൽ കടുത്ത നടപടികളും ഉണ്ടാകുമെന്ന് ഉറപ്പിക്കുകയാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പാർട്ടിയുടെ പരാജയത്തിന്റെ പശ്ചാത്തലത്തിൽ പാർട്ടിയുടെ ടേൺ കോഡ് പരാമർശങ്ങൾക്കെതിരെയും മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് തോൽവിയുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും ആരും അങ്ങനെ ഒളിച്ചോടണ്ട എന്ന് ഉറപ്പിക്കുകയാണ് ഇവർ. ഇന്ദിരാഭവനിലെ പാർട്ടി ആസ്ഥാനത്ത് നടന്ന യോഗത്തിൽ പുതിയ ഭാരവാഹികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പാർട്ടി നേതാക്കൾ താഴെത്തട്ടിൽ പ്രവർത്തിക്കണമെന്നും ബൂത്ത് തലം മുതൽ പാർട്ടിയെ ശക്തിപ്പെടുത്തണമെന്നും സംഘടനയോട് പ്രത്യയശാസ്ത്രപരമായി പ്രതിബദ്ധതയുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കണമെന്നും ഖാർഗെ നിർദ്ദേശിച്ചു. കൂടാതെ സംഘടനയിൽ കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ഖാർഗെ സൂചന കൂടി നൽകി. ചില മാറ്റങ്ങൾ ഇതിനകം തന്നെ സംഭവിച്ചുവെന്നും ഇനിയും ചിലത് വരാനിരിക്കുന്നുണ്ട് എന്നും പറഞ്ഞു. ഇനി ഇങ്ങനെ പോയാൽ കാര്യങ്ങൾ ശരിയാകില്ല എന്ന് കോൺഗ്രസ് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ആ പഴയ പ്രതാപം തിരിച്ചു പിടിക്കാൻ പഴയ ആളുകളെ തന്നെ മുന്നിട്ടിറക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതിനായിട്ട് കോൺഗ്രസ് സംഘടനാ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെ പഴയ മുഖങ്ങളെ കൊണ്ടുവന്നുകൊണ്ട് മാറ്റത്തിന്റെ ചുവടുകൾ വെച്ച് തുടങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ്. മറ്റൊരു കാര്യം എന്തെന്നാൽ രാഹുൽ ഗാന്ധി തന്റെ എം പിമാരെ ഉപദേശിച്ചു തുടങ്ങി എന്നുള്ളതാണ്. രാജ്യസഭയിലും ലോകസഭയിലും അക്രമമായി നടക്കുന്ന അനീതികളെ കണ്ണും പൂട്ടിയിരിക്കുന്ന എം പിമാരോട് നിൽക്കക്കളിയില്ലാതെ രാഹുൽ ഗാന്ധി ഉപദേശം നൽകി. നിങ്ങളുടെ ഭാഷയിൽ ഉറക്കെ പാർലമെന്റിൽ ശബ്ദം പറ കേൾക്കണം. കാരണം നിങ്ങളുടെ വാക്കുകളും പോയിന്റുകളും കേന്ദ്ര സർക്കാരിന് കീറി മുറിച്ച് ഇല്ലാതാക്കുകയാണ് വേണ്ടത്. കൂടാതെ ഇനി മുതൽ പാർലമെന്റിൽ പങ്കെടുക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാർക്കായി അറ്റൻഡൻസ് ഉണ്ടാകുമെന്നും പറഞ്ഞിട്ടുണ്ട്. ബൂത്ത് തലം മുതൽ ആസ്ഥാനം വരെ താഴെത്തട്ടിൽ സംഘടനയെ ശക്തിപ്പെടുത്തേണ്ടത് ഉത്തരവാദിത്തം പൂർണ്ണമായും നേതാക്കന്മാർക്ക് കൈമാറിക്കഴിഞ്ഞു. യോഗത്തിലെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഡൽഹി മാറ്റത്തിന് വോട്ട് ചെയ്തുവെന്നും വിഭവങ്ങളുടെ അഭാവമുണ്ടായിട്ടും മികച്ച പോരാട്ടം കാഴ്ചവെക്കുന്നതിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ ശ്രമങ്ങളെ പ്രശംസിച്ചുവെന്നും ഖാർഗെ പറഞ്ഞു. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ പാർട്ടി നേതാക്കൾ പൊതുജന താൽപര്യാർത്ഥമുള്ള വിഷയങ്ങളിൽ ഉന്നയിക്കണമെന്നും ഡൽഹിയിൽ പാർട്ടിയെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായിട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കണമെന്നും അദ്ദേഹം പറയുകയാണ്. അടിമുടി മാറി ഒരു പുതിയ കോൺഗ്രസ് ഉദയം കൊള്ളുക എന്നതാണ് ഈ നീക്കങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ബന്ധപ്പെടേണ്ട നമ്പർ ഏഴ് ഒമ്പത് ഒമ്പത് നാല് പൂജ്യം പൂജ്യം ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത് അല്ലെങ്കിൽ ഒമ്പത് ആറ് അഞ്ച് ആറ് നാല് ഒന്ന് ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത്.